അടുത്തതായി സമാഗമത്തിൻ്റെ വേദിയിലേക്ക് എത്തുന്നത് Sukumari ചേച്ചിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. ആ കൂട്ടുകാരിയുടെ രൂപത്തിലൂടെ നമുക്ക് ചിലപ്പോൾ അവരെ പരിചയം ഉണ്ടാവില്ല. എന്നാൽ ആ പ്രതിഭയുടെ ശബ്ദത്തിലൂടെ നമുക്കെല്ലാവർക്കും അവരെ അറിയാം. എ I ആറിലൂടെ കേട്ടിട്ടുള്ള ആ ശബ്ദം ശ്രീമതി സരസ്വതി അമ്മയുടേതാണ്. എന്തു തോന്നി ഇങ്ങനൊരു പരിപാടിക്ക് വേണ്ടി Sukumari ചേച്ചിയുമായിട്ടുള്ളൊരു സമാഗമത്തിന് വേണ്ടി വിളിച്ചപ്പോൾ?
പിന്നെ Sukumari Amma എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. ഒരു പത്ത് വർഷം മുമ്പ് ഞാൻ അദ്ദേഹത്തിന് വന്ന് interview ചെയ്തു. interview ചെയ്തപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ഇത്രയും ഏജ് ഡിഫറൻസ് ആയിട്ട് വരുമ്പോൾ ചെറിയ കുട്ടികളോടൊക്കെ എങ്ങനെ അഭിനയിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, അവർ ഹായ് എന്ന് പറയുമ്പോൾ ഞാൻ ഹേ എന്ന് പറയും. അവരോടൊപ്പം അഭിനയിക്കുന്നതുകൊണ്ടാണ് എൻ്റെ ആരോഗ്യം മുഴുവനും. പിന്നെ ഞാൻ അഭിനയിക്കാതിരുന്നാൽ എനിക്കിനി നാളെ മുട്ടുവേദന വരും, കാലുവേദന വരും, അതൊന്നും പറ്റില്ല, അഭിനയിച്ചുകൊണ്ടേയിരിക്കും.
അതുകൊണ്ട്
അപ്പോൾ ഇങ്ങനെ നിരന്തരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു. പത്ത് വർഷം കഴിഞ്ഞ് പത്മശ്രീ കിട്ടിക്കഴിഞ്ഞപ്പോൾ ദൂരദർശനിലെ ഒരു interview വിന് വന്നു. അപ്പോൾ എൻ്റെ വീട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് എൻ്റെ വീട്ടിൽ വന്നു. എനിക്കിതുപോലെ ഹൃദ്യമായ ഒരനുഭവം ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് വളരെ സന്തോഷമായിപ്പോയി.
അമ്മ വീട്ടിൽ വന്നിട്ടുണ്ട് ഷൂട്ടിംഗ് സമയത്ത്. നമ്മുടെ വീട്ടിൻ്റെ ബാക്കിൽ ഒരു വീട്ടിൽ ഷൂട്ടിംഗ് ഉണ്ട് തമ്പി സാറിൻ്റെ. അപ്പോൾ അവിടെ വന്നിരുന്നു.
അത് മറ്റേ ദാമ്പത്യ ഗീതങ്ങൾ എടുത്തില്ലേ,
വാ
അപ്പം നേരിട്ട് കാണണം
അപ്പോൾ
കാണാം, അതിനു വേണ്ടി അവിടെ വന്നു അല്ലേ?
എങ്ങനെയാണ് മുത്തശ്ശിയായിട്ട് അഭിനയിക്കുന്നതെന്ന്.
നേരിട്ട് കാണാൻ വേണ്ടി വന്നു. കമന്ന് കമന്ന് ഇങ്ങനെ എനിക്ക് അതിശയമാണ് കാര്യം, നിവര് പോലും ചെയ്യാതെ ഇങ്ങനെ കമന്ന് കമന്ന് അഭിനയിക്കുക എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ലേ.
ബുദ്ധിമുട്ടാണ്.
അതോ ത്രൂ ഔട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അല്ല, ഇപ്പം എല്ലാം അങ്ങനെ തന്നെ.
അതെ
ഇപ്പോൾ ഒരു അയ്യർ ദ ഗ്രേറ്റിലെ ആ ഒരു ബ്രാഹ്മണ സ്ത്രീയായിട്ട് കാണുന്നത് അതിങ്ങനെ എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഇരിക്കും. സസ്നേഹം എന്നുള്ള സിനിമയിൽ അതുപോലെ ബാലചന്ദ്ര മേനോൻ്റെ അതിലും ഒരു ബ്രാഹ്മണ സ്ത്രീയായിരുന്നല്ലോ.
അതെ.
പിന്നെ അത് കഴിഞ്ഞ്
അതുപോലെ ബാലചന്ദ്രമേനോൻ്റെ വേറൊരു സിനിമയിൽ മുസ്ലിം
ആ
അതെ,
സ്ത്രീയായിട്ട് അഭിനയിച്ചല്ലേ?
ആ ചെയ്തു.
ആ,
പിന്നെ അതേ
അതിങ്ങനെ ഇങ്ങനെ
സമാന്തരങ്ങളിൽ.
സമയത്ത്
ഇങ്ങനെ സമാന്തരം.
ആ,
വളരെ ഡിഫറൻ്റ് ആണല്ലോ ബോയിങ് ബോയിങ്ങിൽ വരുമ്പോഴത്തേക്ക് ഡിക്കമ്മായി എന്നുള്ള ക്യാരക്ടർ, അത് വളരെ സവിശേഷതയുള്ളൊരു ക്യാരക്ടർ.
ഡിക്കി അമ്മായി. അതെ, ഡിക്കമ്മായി.
അങ്ങനെ വൈവിധ്യം എന്ന് പറയുന്നതാണ് എനിക്ക് Sukumari അമ്മയുടെ കാര്യത്തിൽ ഏറ്റവും ഭയങ്കരമായിട്ട് തോന്നുന്ന ഒരു ഒരു പ്രത്യേകത. പിന്നെ ഞാൻ എനിക്കൊരു സംശയം, ഈ കാർത്തിക വിളക്ക് കണ്ട് പോന്നപ്പോൾ
കായംകുളം കൊച്ചുണ്ണി,
അമ്മ അത്
അത്
കായംകുളം കൊച്ചുണ്ണി
കായംകുളം കൊച്ചുണ്ണി, വാഴപ്പള്ളി ജാനകി,
ആ വാഴപ്പള്ളി ജാനകി അതിങ്ങനെ പെട്ടെന്ന് ഓർമ്മിക്കും. ചെറുപ്പമായിരുന്നെന്ന് കുറച്ചും കൂടി.
കാർത്തിക വിളക്ക് കണ്ടു പോരുമ്പോൾ
വരുമ്പോൾ
ആ അതെ, ആ
എന്ന് പറഞ്ഞൊരു പാട്ടായിരുന്നു.
പാട്ടൊക്കെ ഉണ്ട്.
കാമദേവൻ കൺമുനയാൽ എയ്തല്ലോ
അതെ
അതെ അതെ അതെ.
കാണുമ്പോൾ ആ ഒരു തലമുടിയൊക്കെ ഇങ്ങനെ കെട്ടിവെച്ചുള്ള ഒരു ആളിനെയാണ് ഇപ്പോൾ ഓർമ്മിക്കും.
അതെ, കൊച്ചുണ്ണിയെ മയക്കാൻ വേണ്ടി അല്ലേ നിൽക്കുന്നതല്ലേ?
അതാണ്.
സുരേഷ് എന്തോ ചോദിക്കുന്നുണ്ട് ചേച്ചിയോട്.
പല തലമുറയിൽപ്പെട്ട ആൾക്കാരുമായിട്ട് ഒരുപാട്, അതായത് പറഞ്ഞാൽ ഇപ്പം നസീർ സാറ്, ഷാനു, കൊട്ടാരക്കര ശ്രീധരൻ നായർ, ആ ശിവാജി പ്രഭു, പിന്നെ ആ മകൻ
ഒരുപാട്. ആ ശിവാജി പ്രഭു, എല്ലാ ഭാഷയിലും. എൻ ടി രാമാറാവു, അദ്ദേഹത്തിൻ്റെ മകൻ, മകൻ്റെ മകൻ,
നാഗാർജുന.
ആ നാഗേശ്വര റാവു, നാഗാർജുന.
അതുവരെ. നാഗേശ്വരറാവുടെ മകൻ, എല്ലാവരും തമിഴിലും ശരി മലയാളത്തിലും ശരി.
അപ്പോൾ ഇനി അടുത്ത ചേച്ചി അടുത്ത ഇനി അടുത്ത തലമുറയിലോട്ട് എത്താൻ എത്തിപ്പെടാൻ.
നിൻ്റെ മകൾ അഭിനയിക്കാൻ വന്നാൽ ഞാനായിരിക്കും ആദ്യം അമ്മ.
അത് തന്നെ,
Thank you
Thank you അമ്മ.
എല്ലാ ആരോഗ്യങ്ങളും എല്ലാം ദൈവം തരട്ടെ.
അമ്മ, വന്നതിന് thanks. Thank you അമ്മ.
പ്രിയങ്കരനായ കഥാകാരൻ ശ്രീ പത്മരാജൻ്റെ സഹധർമ്മിണിയായ ശ്രീമതി രാധാലക്ഷ്മി പത്മരാജനാണ് നമ്മുടെ അടുത്ത അതിഥി. Sukumari ചേച്ചിയുടെ പ്രിയങ്കരിയായ രാധ. എന്തൊക്കെയാണ് Sukumari ചേച്ചിയെക്കുറിച്ചുള്ള ഓർമ്മകൾ
സത്യം പറഞ്ഞാൽ സുമ ചേച്ചിയെ കണ്ടാൽ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താ അറിയോ? കുറേ സ്വീറ്റ്സ്. എപ്പോഴും ദീപാവലി അടുപ്പിച്ച് ഒരുപാട് സ്വീറ്റ്സ് കൊടുത്തയക്കുമായിരുന്നു. ഭയങ്കര എപ്പോഴും പറയും, എൻ്റെ അടുത്ത് സിനിമയിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ പറയും, സുമാ ചേച്ചി ഉണ്ടെങ്കിൽ ഭക്ഷണക്ഷയായി.
എന്ന് പറയല്ലേ? മധുരമുള്ള ഓർമ്മകളാണ് Sukumari ചേച്ചിയെക്കുറിച്ച്.
അതെ, സുമാ ചേച്ചിയെക്കുറിച്ച് എപ്പോഴും അത് മധുരമുള്ള ഓർമ്മകളേ ഉള്ളൂ. എഴുപത്തെട്ടിലാന്ന് തോന്നുന്നു നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് അല്ലേ?
അതെ, പെരുവഴി അമ്പലം.
പെരുവഴി അമ്പലത്തിൻ്റെ ഷൂ അതെ പപ്പന, അതെ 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 അതെ.
അന്ന് പപ്പൻ കൊച്ച് മറ്റേ മോള്, അവർ രണ്ടു രണ്ടും കൂടെ അഭിനയിച്ചിട്ടുണ്ട് എൻ്റെ മക്കളായിട്ട്.
പിന്നെ ഞാൻ എപ്പോഴും വിചാരിക്കും സുമാ ചേച്ചി എത്ര സ്മാർട്ടായിട്ട് ഇപ്പോഴും
എന്താണ് ഇതിൻ്റെ ഒരു രഹസ്യം അല്ലേ?
അതെ, പിന്നെ എപ്പോഴും ഹാപ്പിയാണല്ലോ കാണാതെ ഹാപ്പിയാണ്.
എപ്പോഴും എപ്പോഴും എപ്പോഴും
സുമാ ചേച്ചിയെ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ പലപ്പോഴും വിഷമം മറക്കാറുണ്ട്. സുമാ ചേച്ചി വളരെ സന്തോഷം തോന്നാറുണ്ട്.
നല്ലതല്ലേ? നിങ്ങളെ പോലെയുള്ള ഒരു ഫ്രണ്ട്സ് ഉള്ളപ്പോഴത്തേക്ക് ഞാൻ എന്തിനു വിഷമിക്കണം?
വളരെ
എന്താവശ്യം പറഞ്ഞാലും എല്ലാവരും ഓടി വരുന്നുണ്ട്. പിന്നെ എന്തിനു നമ്മൾ വിഷമിക്കണം?
എനിക്ക് തോന്നുന്നു എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പതിനെട്ട് പടങ്ങളാണ് പതിനെട്ട് പടങ്ങളാണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്.
എല്ലാ പടത്തിലും, അതെ, എല്ലാ പടത്തിലും ഉണ്ട്. ഏതോ ഒന്നോ രണ്ടോ പടമുള്ളൂ.
അതിൽ ഏറ്റവും ആദ്യം അഭിനയിച്ചിരിക്കുന്ന സ്ത്രീ
Sukumari
ഞാൻ തന്നെയാണ്.
സുമാ ചേച്ചിയാണ്.
ചേച്ചിയാണ് അല്ലേ?
അപ്പം അതും കറിയാച്ചൻ്റെ പടങ്ങളായിരുന്നല്ലോ കൂടുതലും.
പറന്ന് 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 ആ പടം കഴിഞ്ഞിട്ടാണ് സുമാ ചേച്ചിയുടെ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങിയത് മദ്രാസിൽ എന്ന് പറയാം.
പറഞ്ഞു.
അപ്പം ബ്യൂട്ടി പാർലറായിരുന്നില്ല എൻ്റെ സബ്ജക്റ്റ്.
ആ ശരി. ഓ, പറന്ന് പറന്ന് കഴിഞ്ഞിട്ടാണ് പോയി ബ്യൂട്ടി പാർലർ തുടങ്ങുന്നത് അല്ലേ?
അപ്പോൾ അത് കഴിഞ്ഞ് ആ അതെ തുടങ്ങിയെന്ന് പറഞ്ഞാൽ.
അപ്പം ശരി, ആ ശരി, ഓക്കെ.
ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയായിരുന്നു എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പോൾ ഒരുപാട് നന്ദി രാധേടത്തി വന്നതിനും ഞങ്ങളുടെ ക്ഷണം അനുസരിച്ച് വന്ന്.
വന്നതിന് വളരെ